നമസ്കാരം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, പലരുടെയും ഫോൺ കോളുകൾ നമുക്ക് ചിലരൊക്കെ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ ഫോൺ കോളുകൾ ചോർത്തിയെടുത്താൽ, പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റിയാൽ പല പ്രവർത്തനങ്ങളും എളുപ്പമാകും. അങ്ങനെ വിചാരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും അറിയാം, മറ്റൊരാളുടെ ഫോൺ കോൾ വേറൊരാൾക്ക് അങ്ങനെ ചോർത്തിയെടുക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ ടെലഗ്രാഫ് ആക്ട് നിയമപ്രകാരം കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ അല്ലാതെ ഒരാളുടെ ഫോൺ കോൾ മറ്റൊരാൾക്ക് ചോർത്തിയെടുക്കാനാവില്ല. അത് ഈ അടുത്ത് നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി പോലും പലതവണ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും റൈറ്റ് ടു പ്രൈവസി എന്നൊക്കെ പറയുന്നത് ഫണ്ടമെൻ്റൽ റൈറ്റ് ആണെന്ന് വരെ പറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ അതിനൊക്കെ വളരെ മുമ്പേ തന്നെ ടെലഗ്രാഫ് ആക്ട് പ്രകാരം അതിൻ്റെ സെക്ഷൻ ഫൈവ് ക്ലോസ് ടു അനുസരിച്ച് നിസ്- നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി നിർദ്ദിഷ്ട രീതിയിൽ മാത്രമാണ് ഒരാളുടെ ഫോൺ കോൾ ടെലഗ്രാഫ് നിയമപ്രകാരം ഗവൺമെൻറ്റിന് പൊസഷൻ എടുക്കാവുന്നത്. അത് വേറെ ആർക്കുമല്ല, ഗവൺമെൻറ്റിന് തന്നെ എടുക്കാൻ പറ്റുന്നത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കോ അല്ലെങ്കിൽ ഹോം സെക്രട്ടറി, അത് അഖിലേന്ത്യാ തലത്തിലാണെങ്കിലും യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ആണെങ്കിലും സ്റ്റേറ്റിൻ്റെ ആണെങ്കിലും ഹോം സെക്രട്ടറി തലത്തിലേക്കുള്ള, ജോയിൻറ്റ് സെക്രട്ടറി തലത്തിലേക്കുള്ള ചുമതലപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അതിനുള്ള ഉത്തരവുകൾ ഇറക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ ന്യായമായൊരു ചോദ്യം, ഇപ്പോൾ എനിക്ക് കുറേ കോളുകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വന്നു, അപ്പോൾ ഞാനും അയാളും തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് മൂന്നാമതൊരാൾക്ക് അറിയണം. അത് സാധിക്കുമോ എന്നുള്ളതാണ്. അത് സാധിക്കില്ല. ഇനി അങ്ങനെ ഞാൻ ഏതെങ്കിലും ഇല്ലീഗലായ മാർഗങ്ങളിലൂടെ ആ കോളുകളെ പറ്റി അറിഞ്ഞ അതിൻ്റെ വിവരങ്ങൾ എനിക്ക് കിട്ടിയാൽ പോലും ഞാനത് എവിടെയെങ്കിലും പരസ്യപ്പെടുത്തിയാലോ അല്ലെങ്കിൽ ഞാൻ എടുത്തു എന്ന് മറ്റ് തെളിവുകൾ വന്നാലോ എനിക്കെതിരെ പരാതി വന്നാലോ ഞാൻ ഈ ടെലഗ്രാഫ് ആക്ടിൻ്റെ തന്നെ വകുപ്പ് ഇരുപത്, ഇരുപത് എ, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് പ്രകാരമൊക്കെയുള്ള വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റകൃത്യത്തിന് കുറ്റകൃത്യം ചെയ്തു എന്ന ഒരു പ്രോസിക്യൂഷന് ഞാൻ അർഹനാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇതാണ്, നമുക്ക് ആരുടെയും ഫോൺ കോളുകൾ അങ്ങനെ തോന്നിയ പോലെ എടുക്കാനൊന്നും പറ്റില്ല. സി ആർ പി സി വകുപ്പ് നയൻറ്റി ടു അനുസരിച്ച് തന്നെ ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്നും അതിൻ്റെ ആവശ്യകത സംബന്ധിച്ചും നടപടിക്രമങ്ങളെ പറ്റിയൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ടെലഗ്രാഫ് ആക്ടിൻ്റെ വകുപ്പ് അഞ്ച് ക്ലോസ് രണ്ടിലും ടെലഗ്രാഫ് റൂൾസിൻ്റെ തന്നെ ഫോർ നയൻറ്റീൻ എ ക്യാപിറ്റൽ എയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, ആർക്കൊക്കെ എടുക്കാം. അത് ഉദാഹരണത്തിന് ഇപ്പോൾ I G, ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ ഇൻസ്പെക്ടർ ജനറൽ കുറയാത്ത റാങ്കുള്ള ഒരാൾക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ എടുക്കാം. പക്ഷേ അത് എടുത്താൽ പോലും മൂന്ന് ദിവസത്തിനുള്ളിൽ അത് റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ഏഴ് ദിവസത്തിൻ്റെ കണക്ക്, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ മറ്റൊരാളുടെ ഫോൺ കോൾ അതൊരു സ്വകാര്യ പ്രൈവസിയെ ബാധിക്കുന്നൊരു കാര്യമാണ്. അത് വേറൊരാൾക്ക് അങ്ങനെ എടുക്കാനാവില്ല. അങ്ങനെ എടുക്കണമെങ്കിൽ തന്നെ ഐ ഇൻഫ ഈ ടെലഗ്രാഫ് ഇന്ത്യൻ ടെലഗ്രാഫ് നിയമപ്രകാരമുള്ള ഏഹ്, അതിൻ്റെ വകുപ്പുകൾ പ്രകാരവും അതിൻ്റെ ചട്ടങ്ങൾ പ്രകാരവും മാത്രമാണ് എടുക്കാൻ കഴിയുക.